Hi hello, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇത് കണ്ടോ, ഇവളെ ബോണിക്ക എയ്റ്റി ടു ഇവളുടെ പേര്. നല്ലൊരു ഒരു ബേബി പിങ്കിനേലും കുറച്ചും കൂടി ഡാർക്ക്. നല്ല സ്മെല്ലാ, സൂപ്പർ സ്മെല്ല്. ഇത് നാടൻ റോസാണേ. അവളാണ് ഇവൾ. പിന്നെന്താ, ഞാൻ നിങ്ങളെ ഇന്നൊരു എൻ്റെ ഒരു കുഞ്ഞ് വേറൊരു കുഞ്ഞു കുട്ടനെ കാണിച്ചു തരാം കേട്ടോ. വാ, ഇത് കണ്ടോ, ഇതാരാ മനസ്സിലായോ? ഇത് നമ്മുടെ ഡ്രാഗൺ കുഞ്ഞ്, ഡ്രാഗൺ ഫ്രൂട്ട്. ഇവളൊരു ഒരു സ്റ്റെം ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. ആദ്യം ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അത് ഇത് എന്തെന്നാണ് പൂത്തില്ല. അങ്ങനെ അവളെ മാറ്റി വേറെ ഒരു പീസ് കൊണ്ടുവന്നു, ഒരു കട്ടിങ്സ് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചു, കവറിൽ വെച്ചു, പിന്നെ പോട്ടിൽ വെച്ചു. എന്നിട്ട് എനിക്ക് സമാധാനമില്ല. ഇവള് പൂക്കാഞ്ഞ കാരണം ദേഷ്യം കയറി ഇവളെ ഇറക്കി മണ്ണിൽ വെച്ചു. ഇത് കണ്ടോ നിങ്ങൾ? ശാസ്ത്രീയമായൊന്നും നട്ടിട്ടില്ല. ഒരു ഞങ്ങളുടെ ഒരു സാഹചര്യത്തിൻ്റെ ഒരു എന്തെന്നാണ് പറയണ ഒരു പരിമിതി അനുസരിച്ച് നട്ട് വെച്ചു. അവൾ ഇങ്ങനെയായി ഇങ്ങനെയായി വന്ന് ഇവള് കണ്ടോ പൂത്ത് പൂത്ത്. ഇതിൻ്റെ സൈഡിൽ ഒന്നുകൂടി ഉണ്ടായിരുന്നു കൂട്ടുകാരെ. എൻ്റെ ഈ ബെല്ലക്കുട്ടി അല്ല കൂടി പോയപ്പോൾ ഒന്ന് ഒന്ന് മുട്ടി, അത് പൊഴിഞ്ഞു പോന്നു. കണ്ടോ, എന്ത് സന്തോഷമായെന്നറിയാമോ എനിക്ക്. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞിങ്ങനെ സന്തോഷങ്ങളൊക്കെ ഉണ്ടേ. അങ്ങനെ ഓരോ വീഡിയോയിലൂടെ നിങ്ങൾ കാണിച്ചു തരാം. എല്ലാം കൂടെ ഒറ്റടി കാണിച്ചാൽ നിങ്ങൾക്ക് മടുപ്പായി പോകും. പിന്നെന്താ, കണ്ട എൻ്റെ അപ്പക്കുട്ടനും തൊപ്പക്കുട്ടനൊക്കെ നോക്കി നിൽക്കുക. കണ്ട, ഇത് അപ്പുക്കുട്ടനുണ്ട്, ദൊപ്പുക്കുട്ടനുണ്ട്, കറുമ്പിയുണ്ട്, ചെമ്പിയുണ്ട്. ഇവിടെ പടി കണ്ടോ, അമ്മേ മാളുണ്ട്. ഇത് മാളു, ഇത് അപ്പും തൊപ്പു. അയ്യോ കാണിക്കാൻ എനിക്ക് അങ്ങോട്ട് ഇടയിലോട്ട് പോകാൻ പറ്റില്ല. ഇവള് അമ്മു, കറുമ്പി, അങ്ങനെ ഇങ്ങോട്ട് പോരട്ടെ. ഇതൊക്കെയാ എൻ്റെ സന്തോഷം. അങ്ങനെ നമ്മൾക്ക് വേദന വന്ന് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഓരോരോ സന്തോഷങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇവളുമാരെന്നെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കും. ഓ, ഇതൊക്കെ എത്ര സന്തോഷം. എനിക്കിതൊക്കെ ഭയങ്കര വിലപ്പെട്ട നിമിഷങ്ങളാണ്, വിലപ്പെട്ട കാഴ്ചകളാണ്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾക്കിഷ്ടമായോ? പിന്നെ എന്നാ ഉണ്ട് എല്ലാവരുടെ വിശേഷം? വിശേഷം ഒന്നും പറയണ്ട അല്ലേ? ചൂട് ചൂട് ചൂട്, എല്ലാവർക്കും ചൂട്. മഴയില്ല, ചെടിമക്കളൊക്കെ വാടി കുരയുന്നത് കണ്ട് എത്ര വലിയ ഫ്ലവറാണെന്നറിയാമോ? ഈ ചൂട് കൊണ്ട് കണ്ട കൂട്ടുകാരെ ചെറുതായിപ്പോയി.
ഉണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞുങ്ങളായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, അവർ ഇങ്ങനെയൊക്കെ ചെറുതെങ്കിലും അവർക്ക് പറ്റാവുന്ന രീതിയിൽ അവരെന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അവരെന്നാ ചെയ്യാനാ ഈ ചൂടത്ത്, അല്ലേ? പിന്നെ ഇവിടെ ഒരു മാവ് കുട്ടപ്പനുണ്ടേ. ഇത് കണ്ട, ഇവനന്ന് ഇപ്പോൾ ഒരു പണിഷ്മെൻ്റൊക്കെ കൊടുത്ത് നിർത്തിയേക്കുന്നതാണ്. അടുത്ത വർഷം ഇവൻ കായ്ച്ചില്ല, പൂത്തില്ല, കായ്ച്ചില്ലെങ്കിൽ ഇവന് വേറെ ഒരു എട്ടിൻ്റെ പണി കൊടുക്കും ഞാൻ. അങ്ങനെയുള്ള സൂത്രമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നല്ല വഴക്കുറയും, എല്ലാവരും എന്നെ പേടിച്ച്, ഇവർക്കൊക്കെ ഭയങ്കര പേടിയാ. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കണ്ട, ഇതൊരു ഡോക്ടർ റോസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു നാടൻ റോസാണേ. ഇവളൊരു മരമായി. ഇവിടെയൊക്കെ കുറച്ച് കാട് പിടിച്ചു കൂട്ടുകാരെ. വെയിലാണ് ചൂടാണെന്നും പറഞ്ഞ് ചെടികൾക്കാണ് തളർച്ചയും ക്ഷീണം. പുല്ലുകൾക്കൊക്കെ ഒന്നും ഒരു തളർച്ചയും ക്ഷീണവുമില്ല. റോഡുകളിലൊക്കെ വഴിവക്കിലൊക്കെ പുല്ലുകളൊക്കെ വാടി നിൽക്കുന്നു. എൻ്റെ വീട്ടിലെ പുല്ലുകളൊക്കെ എന്നേലും ഭയങ്കര എനർജിയാണ്. പിന്നെന്താ, ഇവിടെ കണ്ടോ, ഇവളൊരു നല്ല സ്മെല്ലുള്ള റോസ്. ഇതൊരു നമ്മുടെ നാടൻ യെല്ലോ റോസ്, ലൈറ്റ് യെല്ലോ. ഇവളൊരു ഒന്ന് ഓൺലൈനിൽ നിന്ന് ഒരു ചെറിയൊരു പ്ലാന്റ് വാങ്ങിച്ചതാണ്. അവളിങ്ങനെയായി. പിന്നെ ഇവിടെ കുറേ വേറെ വേറെ വെറൈറ്റി താമര റോസുകളൊക്കെ ഉണ്ട്. എല്ലാവർക്കും പിണക്കോ ഈ വെയിലത്ത്, അവർക്ക് ബുദ്ധിമുട്ടാൻ വയ്യാന്ന്. ഞാനാണ് ആരാ മോള്, ഞാൻ പണി കൊടുത്തോണ്ടേയിരിക്കും. ഇതൊരു മെറൂൺ റോസേ എന്താ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം കാണാം കൂട്ടുകാരെ. Okay, tata, bye.